എൻ്റെ പേര് ആൻമരിയ ജോസ് എന്നാണ്. ഞാൻ വരുന്നത് ചേർത്തലയിൽ നിന്നാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസമാണ് ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത്. അന്നാണ് ഞാൻ ജർമ്മൻ ലാംഗ്വേജ് പഠിച്ചു കഴിഞ്ഞ് ഇറങ്ങുന്നതും. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഉടമ്പടി എടുത്തെങ്കിലും ഞാൻ കറക്റ്റായിട്ടത് പാലിക്കാതിരുന്നതിനാൽ എനിക്ക് കിട്ടേണ്ട അനുഗ്രഹം താമസിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ എക്സാം എഴുതിയിട്ടും ഞാൻ പാസ്സായില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിലാണ് ഞാൻ ആദ്യത്തെ രണ്ട് മൊഡ്യൂൾ പാസ്സാവുന്നത്. അത് കഴിഞ്ഞിട്ട് കുറേ താമസം വന്നതിനാൽ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന എല്ലാവരും ജർമ്മനിക്ക് കയറിപ്പോയി. ഞാൻ മാത്രം ഇവിടെ തന്നെ നിൽക്കുക നിൽക്കുമായിരുന്നു. ആ സമയത്ത് ഞാൻ നന്നായിട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഓരോ തടസ്സങ്ങൾ വരുമ്പോഴും എൻ്റെ വിശ്വാസം വർദ്ധിച്ചുകൊണ്ടിരുന്നു. ഞാൻ ശക്തമായിട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ആ സമയത്ത് ഞാൻ ഒന്നുകൂടി ഡേറ്റ് എടുത്ത് എക്സാം എഴുതി. ജനുവരിയിൽ എക്സാം എഴുതി, ഫെബ്രുവരി റിസൾട്ട് വന്നു, അതും പാസ്സായി. അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് ഇൻടേക്ക് വരുന്നത് മാർച്ചിലും സെപ്റ്റംബറിലുമാണ്. ഞാൻ ശക്തമായിട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. എനിക്ക് എത്രയും പെട്ടെന്ന് ഈ ഇൻടേക്ക് തന്നെ കയറി പോകാൻ പറ്റണമെന്ന് ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി. എങ്കിലും മാർച്ച് ഇൻടേക്ക് കടന്നുപോയി, എനിക്ക് ആ ഇൻടേക്കിൽ പോകാൻ പറ്റിയില്ല. അത് കഴിഞ്ഞ് സങ്കടവും നിരാശയും പെട്ടിരിക്കുമ്പോഴാണ് ഞാൻ ഓർത്തത്, ഇത്രയും പ്രാർത്ഥിച്ചൊന്നും വെറുതെ ആവില്ലല്ലോ, എന്തായാലും ഉടമ്പടി എടുത്തതല്ലേ, മാതാവ് കൈവിടത്തില്ല എന്ന് ഞാനിങ്ങനെ വിചാരിച്ച് പിന്നെയും പ്രാർത്ഥിക്കാൻ തുടങ്ങി. എല്ലാ ദിവസവും മൂന്ന് മണി നേരത്തെ കൊന്ത ചെല്ലാൻ തുടങ്ങി. ഞാനും വീട്ടിലുള്ള എല്ലാവരും കൂടെ ഇരുന്ന് കൊന്ത ചെല്ലുമായിരുന്നു, നിയോഗം സമർപ്പിച്ച് കൊന്ത ചെല്ലുമായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു സുപ്രഭാതത്തിൽ ഒരു ജൂൺ മാസം ഇരുപതാം തീയതി എനിക്ക് എൻ്റെ മെയിൽ ചെക്ക് ചെയ്യണം എന്നുള്ളൊരു പ്രചോദനം ഉണ്ടായി. ഞാൻ നോക്കിയപ്പോൾ ജർമ്മനിയിലെ ഹോസ്പിറ്റലിൽ നിന്ന് എനിക്കൊരു കോൺട്രാക്റ്റ് വന്ന് കിടക്കുന്നു. നോർമലി ഇൻ്റർവ്യൂ കഴിഞ്ഞിട്ടാണ് നമുക്ക് കോൺട്രാക്റ്റ് വരാറുള്ളത്. ഞാൻ നോക്കുമ്പോൾ എൻ്റെ കറക്റ്റ് ഡീറ്റെയിൽസൊക്കെ വെച്ചിട്ട് ഒരു കോൺട്രാക്റ്റ് വന്ന് കിടക്കുന്നു. ഞാൻ നേരെ ഞങ്ങൾ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ അച്ഛൻ വിളിച്ച് കോൺടാക്ട് ചെയ്തു. അച്ഛൻ പറഞ്ഞു, അത് എങ്ങനെയോ നിനക്ക് കിട്ടിയതാണ്, എന്തായാലും നീ സൈൻ ചെയ്ത് അയക്കാൻ പറഞ്ഞു. ഞാൻ സൈൻ ചെയ്ത് അയച്ചു. ഇൻ്റർവ്യൂ ഒന്നും കഴിയാതെ എങ്ങനെ കോൺട്രാക്റ്റ് ഒന്നും എനിക്കറിയില്ല. ഏതായാലും മാതാവിൻ്റെ അത്ഭുതം തന്നെയാണ്. ഞാൻ അത്ര ശക്തമായിട്ട് പ്രാർത്ഥിച്ചിരുന്നു. എത്രയും പെട്ടെന്ന് എനിക്ക് പോകണം എന്നായിരുന്നു എൻ്റെ പ്രാർത്ഥന. ഞാൻ അങ്ങനെ ഇരിക്കുമ്പോൾ കോൺട്രാക്റ്റ് ഒന്നും എല്ലാം ഓക്കെ ആയി. അത് കഴിഞ്ഞിട്ട് പിന്നെ അടുത്ത പ്രതിസന്ധി എന്ന് പറയുന്നത് വിസ കിട്ടുക എന്നുള്ളതായിരുന്നു. ഈ ഒരു സന്ദർഭത്തിൽ വിസ കിട്ടാൻ നല്ല പാടാണ്. വിസയ്ക്ക് ഡേറ്റ് കിട്ടാനും ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ജൂണിൽ കോൺട്രാക്റ്റ് കിട്ടി എനിക്ക് ജൂലൈ ആയി, ഓഗസ്റ്റായി, എന്നിട്ടും വിസയ്ക്ക് ഡേറ്റ് കിട്ടുന്നില്ല. ഞാൻ വിചാരിച്ചു ഇത്ര അത്ഭുതം പ്രവർത്തിച്ചിട്ട് മാതാവ് ഇനി കൈവിടുമോ എന്നൊക്കെ വിചാരിച്ച് ഞാനിങ്ങനെ നിരാശപ്പെട്ടിരുന്നു. എങ്കിലും ഞാൻ പ്രാർത്ഥനയ്ക്ക് ഒരു കുറവും വരുത്തിയില്ല. പിന്നെയും പ്രാർത്ഥന ശക്തി കൂട്ടിക്കൊണ്ടിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ഞാനൊരു ഏജൻറ്റിൻ്റെ കയ്യിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. എൻ്റെ കൂടെ വരുന്ന അനീറ്റ എന്ന് പറയുന്നൊരു കുട്ടി ഉണ്ടായിരുന്നു. അവൾക്ക് എന്നെക്കാളും കുറച്ച് വിശ്വാസം കുറവാണ്. എങ്കിലും ഞാൻ അവളോടും പറയുമായിരുന്നു, ഏതായാലും നീയും കൂടെ പോയി ഉടമ്പടി എടുക്ക് എന്ന് പറഞ്ഞ് ഞാൻ അവളോട് പറയുമായിരുന്നു. അപ്പോൾ അവളിവിടെ വന്ന് ഉടമ്പടി എടുത്തു.
അങ്ങനെ രണ്ടുപേരും ഞങ്ങൾ നിയോഗം വെച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അങ്ങനെ ഒരു സുപ്രഭാതത്തിൽ ഏജൻറ്റ് വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ നേരെ ജർമ്മൻ കോൺസുലേറ്റ് ബാംഗ്ലൂരിലോട്ട് പോവുക, അവിടെ ചെന്ന് നിങ്ങൾ കാര്യം പറഞ്ഞാൽ മതി, അവർ ഹെൽപ്പ് ചെയ്യും എന്ന് തോന്നുന്നു എന്ന് പറഞ്ഞു. ഞങ്ങളൊന്നും നോക്കിയില്ല. പിറ്റേ ദിവസം ഞങ്ങൾ ട്രെയിൻ ബുക്ക് ചെയ്തു. ഞാനും അനീറ്റയും കൂടെ ജർമ്മൻ കോൺസുലേറ്റ് ബാംഗ്ലൂരിൽ പോയി. ഉടമ്പടി തൈലവും ഉപ്പ് കാശ് രൂപ എല്ലാം ആയിട്ടാണ് ഞങ്ങൾ പോയത്. ഞങ്ങൾക്ക് അവിടെ ചെല്ലുമ്പോൾ എന്താകുമെന്ന് ഒരു ഉറപ്പുമില്ല. ഇങ്ങനെയൊക്കെ ആരും പോയതായിട്ട് എൻ്റെ അറിവിൽ ഞാൻ കേട്ടിട്ട് പോലുമില്ല, ഇങ്ങനെ കോൺസുലേറ്റിൽ പോവാന്നൊക്കെ പറയുന്നത്. ഞങ്ങൾ നേരെ ജർമ്മൻ കോൺസുലേറ്റ് ബാംഗ്ലൂരിൽ ചെന്നു. അവിടെ ചെന്ന് ഉപ്പ് ഞങ്ങൾ പുറത്ത് വിതറി, തൈലം ഞങ്ങൾ നെറ്റിയിൽ കുരിശ് വരച്ച് കാശ് രൂപ എല്ലാം ഞങ്ങൾ കയ്യിൽ മുറുക്കി പിടിച്ച് അവിടെ നിന്നു. അവിടെ നിന്ന് നേരെ അവിടെ നോക്കിയപ്പോഴത്തേക്കും ജർമ്മൻ കോൺസുലേറ്റിൻ്റെ ഉള്ളിൽ നിന്നൊരു ഓഫീസർ ഇറങ്ങി വന്നു. ഓഫീസർ ഞങ്ങളോട് പറഞ്ഞു, എന്താ കാര്യമെന്ന് ചോദിച്ചു. ഞങ്ങൾ പറഞ്ഞു, ഇതുപോലെ ഞങ്ങൾക്ക് ഡേറ്റ് കിട്ടിയിട്ടില്ല, ഞങ്ങൾക്ക് സെപ്റ്റംബറിൽ പോകേണ്ടതാണ് എന്ന് പറഞ്ഞു. അദ്ദേഹം വന്നിട്ട് പറഞ്ഞു, നിങ്ങൾ പേടിക്കണ്ട, കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾ അകത്തോട്ട് വിളിക്കും എന്ന് പറഞ്ഞു. എന്ത് അത്ഭുതമെന്ന് അറിയത്തില്ല, ഞങ്ങൾ അകത്തോട്ട് വിളിച്ചു. ഞങ്ങൾ നേരെ ചെന്ന് അവിടെ ചെന്നപ്പോൾ ഒരു മാഡം ഉണ്ടായിരുന്നു. അവർ പറഞ്ഞു, നിങ്ങൾ എന്തിനാണ് ഇവിടെ വന്നത്, ഇങ്ങനെ വരാൻ പറ്റത്തില്ല എന്ന് അറിയാവുന്നതല്ലേ. നമ്മൾ കുറേ വഴക്കിട്ടു. എങ്കിലും ഞങ്ങൾ വിശ്വാസപ്രമാണം ചൊല്ലി തൈലം പുരട്ടി ഞങ്ങൾ കാശ് രൂപവും കയ്യിൽ മുറുകെ പിടിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അത് കഴിഞ്ഞിട്ട് അവർ പറഞ്ഞു, നിങ്ങൾ പോയിക്കോളൂ, ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ നിങ്ങൾ ഇവിടുന്ന് കോൺടാക്ട് ചെയ്യുമെന്ന് പറഞ്ഞു. അങ്ങനെ സെപ്റ്റംബർ പതിനെട്ടാം തീയതി ഞങ്ങളവിടെ കോൺസുലേറ്റിൽ നിന്ന് ഇറങ്ങി ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ രണ്ടുപേരെയും വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് നാളെ ബാംഗ്ലൂർ തന്നെ പതിനൊന്ന് മണിക്കാണ് വിസ സബ്മിഷൻ്റെ സമയമെന്ന് പറഞ്ഞു. ഞങ്ങൾ കറക്റ്റ് അങ്ങനെ അവിടെ ഞങ്ങൾ താമസിച്ചു. പിറ്റേ ദിവസം ഞങ്ങൾ കാശ് രൂപവും എല്ലാം ആയിട്ട് പതിനൊന്ന് മണിക്ക് ബാംഗ്ലൂർ കോൺസുലേറ്റിൽ വിസ സബ്മിറ്റ് ചെയ്യാൻ വേണ്ടി, ഡോക്യുമെൻറ്റ് സബ്മിറ്റ് ചെയ്യാൻ വേണ്ടി അവിടെ ചെന്നു. അത് കഴിഞ്ഞ് സബ്മിഷൻ എല്ലാം കറക്റ്റായിട്ട് എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് നടന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങളവിടെ നേരെ വന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾക്ക് ഒരു സമയമില്ല. പതിനെട്ടാം തീയതിയാണ് ഞങ്ങൾക്ക് സബ്മിഷൻ കഴിഞ്ഞത്. മുപ്പതാം തീയതി ഞങ്ങളോട് ഹോസ്പിറ്റലിൽ ചെന്നില്ലെങ്കിൽ പിന്നെ വരണ്ടെന്നാണ് അവർ ഞങ്ങളോട് പറഞ്ഞേക്കുന്നത്. വേറൊരു വഴിയില്ലാതിരിക്കുമ്പോൾ ഞങ്ങളിങ്ങനെ പ്രാർത്ഥിക്കാൻ തുടങ്ങി, അമ്മ മാതാവ് ഇവിടം വരെ എത്തിച്ചതല്ലേ, ഇനി കൈവിടത്തില്ല, കൈവിടത്തില്ലേ, കൈവിടത്തരുതേ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഞങ്ങൾ വീടിന് ചുറ്റും ഞാനും അമ്മയും വിശ്വാസപ്രമാണം ചൊല്ലി വീടിന് ചുറ്റും എല്ലാ ദിവസവും രാത്രി പ്രാർത്ഥിക്കുമായിരുന്നു. വീടിന് മേലുള്ള ബന്ധനം അഴിഞ്ഞു പോകണേന്ന് പറഞ്ഞിട്ട് എപ്പോഴും വിശ്വാസപ്രമാണം ചൊല്ലി രാത്രിയിൽ ആരും കാണാതെ പ്രാർത്ഥിക്കുമായിരുന്നു. അത് കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങൾക്ക് മെയിൽ വന്നു, നിങ്ങളുടെ വിസ ഡോക്യുമെൻറ്റ്സ് ഡിസ്പാച്ച് ആയി എന്ന് പറഞ്ഞിട്ട്. ഇന്നലെയാണ് ഞങ്ങൾക്ക് ആ മെയിൽ വന്നത്. സെപ്റ്റംബർ ഇരുപത്തി ഒമ്പതാം തീയതി തിങ്കളാഴ്ച ഞങ്ങൾക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്ത് ഞങ്ങൾക്ക് ജർമ്മനിക്ക് പോകണം. ഇത്രയും അത്ഭുതം പ്രവർത്തിച്ച അമ്മ മാതാവിനും ഈശോയ്ക്ക് ആയിരം നന്ദി. ഞാൻ ഇവിടെ പ്രേക്ഷിത പ്രവർത്തനം എല്ലാ മാസവും ഇവിടെ വന്ന് പത്രം വാങ്ങിക്കൊണ്ട് പോകും, ഓട്ടോ സ്റ്റാൻഡിൽ കൊടുക്കും, ഞങ്ങളുടെ അവിടെയുള്ള ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കൊടുക്കുമായിരുന്നു.
അത് കഴിഞ്ഞിട്ട് ആരും സഹായിക്കാനില്ലാത്ത ഉള്ളൊരു വ്യക്തിയെ ഞങ്ങളെപ്പോഴും ഭക്ഷണ സാധനങ്ങളെല്ലാം വാങ്ങി എല്ലാ മാസവും കൊണ്ടുപോയി ഞങ്ങൾ സഹായിക്കുമായിരുന്നു. രോഗികളെ കാണാൻ പോകും, അവർക്ക് വേണ്ട സഹായങ്ങളെല്ലാം ചെയ്തു കൊടുക്കുമായിരുന്നു. ഇങ്ങനെയൊക്കെ ചെയ്യുന്ന കൂട്ടത്തിൽ തന്നെ ഞങ്ങൾ വിശ്വാസം കൂടുതലും വർദ്ധിക്കുന്ന കൂടാതെ ഓരോ തടസ്സത്തിലും എങ്ങനെ നമുക്ക് തരണം ചെയ്യാന്നുള്ള ഒരു ആത്മബോധം കൂടെ ഞങ്ങൾക്ക് കിട്ടുമായിരുന്നു ചെയ്തു. ഞങ്ങൾക്ക് ഈ ഒരു അത്ഭുതത്തിലൂടെ ഞങ്ങൾക്ക് മനസ്സിലായത് എന്ത് പ്രതിസന്ധി വന്നാലും മാതാവ് കൈവിടത്തില്ല എന്നുള്ളൊരു വിശ്വാസം ഞങ്ങൾക്ക് ഈ ഒരു അത്ഭുതത്തിലൂടെ ഞങ്ങളുടെ ജീവിതത്തിലുണ്ടായി. അമ്മ മാതാവിനും തിരുക്കുമാരനും ആയിരം ആയിരം നന്ദി പറയുന്നു.
പരിശുദ്ധ അമ്മ എൻ്റെ കുടുംബത്തിനും എൻ്റെ മകൾക്കും നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും ആയിരം ആയിരം നന്ദി പറയുന്നു. തിരുക്കുമാരനും നന്ദി പറയുന്നു.
സെഫാനിയ മൂന്ന് പതിനാറ് പതിനേഴ്. ഇസ്രയേലിൻ്റെ രാജാവായ കർത്താവ് നിങ്ങളുടെ മധ്യേയുണ്ട്, നിങ്ങൾ ഇനിമേൽ അനർത്ഥങ്ങൾ ഭയപ്പെടേണ്ടതില്ല. അന്ന് ജെറുസലേമിനോട് പറയും, സിയോനെ ഭയപ്പെടേണ്ട, നിന്റെ കരങ്ങൾ ദുർബലമാകാതിരിക്കട്ടെ. നിന്റെ ദൈവമായ കർത്താവ് വിജയം നൽകുന്ന യോദ്ധാവ് നിന്റെ മധ്യേയുണ്ട്. യേശുവിൽ പ്രിയമുള്ളവരെ, ആൻമരിയ ജോസ് ചേർത്തലയുടെ സാക്ഷ്യം. ഉടമ്പടിയെടുത്തതിന് ശേഷം ഒന്ന് ഉഴപ്പി, അതിനെക്കുറിച്ചൊരു ശ്രദ്ധയില്ലാതെ ഉടമ്പടി മുന്നോട്ട് പോയപ്പോൾ പരീക്ഷ വിജയകരമായില്ല. മോശ യുദ്ധത്തിൽ തോറ്റപ്പോൾ, മോശയുടെ കൈ ഉയർത്തിപ്പിടിച്ചപ്പോൾ, മോശയുടെ കൈ ഉയർത്തിപ്പിടിക്കാൻ മറ്റുള്ളവരെ സഹായിച്ചുകൊണ്ട് ഉയർത്തിപ്പിടിച്ചപ്പോൾ വിജയം കരസ്ഥമാക്കി. അതുപോലെ ഉടമ്പടിയിൽ ഉഴപ്പിയാൽ വിജയം കിട്ടില്ല. ഉടമ്പടി നല്ലപോലെ കൊണ്ടുപോകാൻ തീരുമാനമെടുത്തപ്പോൾ, പ്രാർത്ഥനയിൽ തീക്ഷ്ണത കൊടുത്തപ്പോൾ, ജപമാലയും ദിവ്യബലിയിലുള്ള പങ്കാളിത്തം കൂട്ടിയപ്പോൾ, അതിനുള്ള ആത്മാർത്ഥത വന്നപ്പോൾ, പ്രേക്ഷിത പ്രവർത്തനം ചെയ്യാനുള്ള മനസ്സ് വന്നപ്പോൾ, കാരുണ്യ പ്രവൃത്തി ചെയ്യാനുള്ള മനസ്സ് വന്നപ്പോൾ മറ്റുള്ളവരോട് പറയാൻ തുടങ്ങി, ഉടമ്പടി ജീവിതം നല്ലതാണ്, ഉടമ്പടിയെടുത്ത് നിങ്ങളും പരീക്ഷ എഴുതുവാൻ. പലതവണ എഴുതിയിട്ടും കിട്ടാതിരുന്ന മോൾക്ക് ഉടമ്പടിയിൽ നല്ല നല്ല രീതിയിൽ വന്നപ്പോൾ അത് വിജയകരമാക്കി തന്നെ പരിശുദ്ധമ്മ കൊടുത്തു. നിങ്ങളെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്, അത് നിങ്ങളുടെ നാശത്തിനല്ല, നിങ്ങളുടെ ക്ഷേമത്തിനുള്ളതാണ്. ഉടമ്പടി ജീവിതത്തിലൂടെ ഈ മോൾക്ക് നൽകിയ വൻ കൃപയ്ക്ക് കരങ്ങളടിച്ച് നമുക്ക് യേശുവിനും അമ്മ മാതാവിനും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.